ശ്രീ അബു ജോൺ ജോസഫിനെ.
ഇല്ലെങ്കിൽ വരുന്ന ദുരന്തം എന്താണ് എന്ന് നമ്മൾ നേരത്തെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. വെള്ളം ഒഴിഞ്ഞു പോകാനിടയാവാതെ റോഡിലേക്ക്, താമസ സ്ഥലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് ജലപ്രളയം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. അതിനേക്കാൾ ഏറെയാണ് വേസ്റ്റ് കുന്നുകൂടി കിടന്ന് അതിൽ വെള്ളം കൂടി ചേരുമ്പോൾ മാരകമായ രോഗങ്ങൾ, പകർച്ചവ്യാധികൾ ഒക്കെ പകർന്നു പിടിക്കാനുള്ള സാഹചര്യം വരികയാണ്. എത്രയോ പകർച്ചവ്യാധികൾ നമ്മൾ നാട് കടത്തി എന്ന് വിചാരിച്ച് എത്രയോ പകർച്ചവ്യാധികൾ നമ്മുടെ നാട്ടിലേക്ക് തിരികെ വരുന്നത് നമ്മൾ കണ്ടു. കാരണം എന്താണ്? ഈ അനാസ്ഥയുടെ ദുരന്ത ഫലമാണ് നമ്മൾ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ അടിയന്തര ശ്രദ്ധ വേണമെന്ന് നമ്മൾ ആവശ്യപ്പെടാൻ ഇടയാക്കുന്ന സാഹചര്യം അതാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ബധിരകർണങ്ങളിൽ പതിക്കുന്നത് പോലെ ഇതിൽ നടപടി സ്വീകരിക്കേണ്ട ഗവൺമെന്റ്, പഞ്ചായത്ത് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതൊക്കെ നിസ്സംഗരായി നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോർപ്പറേഷനും ഒക്കെയായി ഇപ്പോ ജോയി എന്ന് പറയുന്ന ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട അതിദാരുണമായ സാഹചര്യം. ഞാൻ ആ ജോയിയുടെ വീട്ടിൽ നെയ്യാറ്റിൻകര മാരായിമുട്ടം വടകരയിലെ വീട്ടിൽ പോയതാണ്. വീട്ടിലേക്ക് കയറാൻ കഴിയില്ല. സഹോദരന്റെ വീട്ടിലാണ് ബോഡി കൊണ്ടുവച്ചത്. ആ സഹോദരന്റെ വീടിന്റെ സൈഡിൽ കൂടെ മേളിലോട്ട് കയറണം. മേളിലോട്ട് കയറുന്നിടത്തെ കുത്തുകല്ലുകൾ അത് ഇടിഞ്ഞു വീണ് കിടക്കുകയാണ്. ആ നേരത്തെ ഉള്ള അവസ്ഥയിൽ തന്നെ ആ വഴി കടന്നുപോയ അമ്മ 3 തവണ വീണ്, ജോയിയുടെ അമ്മ 3 തവണ വീണ് കാലൊടിഞ്ഞ അവസ്ഥയിലാണ് അവർ കഴിയുന്നത്. ജോയി ഇത്തരം ഒരു സാഹസ പ്രവർത്തനത്തിന് മുതിർന്ന എന്താണ്? അമ്മയ്ക്ക് കയറി ചെല്ലാൻ കഴിയുന്ന ഒരു വീട്, ഒരു 5 സെന്റ് ഭൂമിയും ഒരു വീടും സമ്പാദിക്കണമെന്നുള്ള കഠിനമായ ഒരു ആഗ്രഹത്തിന്റെ, അതുകൊണ്ടാണ് ഇത്തരം ഒരു സാഹസിക പ്രവർത്തനത്തിന് ജോയി തയ്യാറായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ പറയട്ടെ, ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലും എന്താണ് നമ്മൾ കണ്ടത്? കോർപ്പറേഷനും റെയിൽവേയുമായി ചക്രത്തി പോരാട്ടം നടത്തുന്നതാണ് നമ്മൾ കണ്ടത്. പരസ്പരം തർക്കിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷന് അതിന്റെ ഉത്തരവാദിത്തമില്ലേ? റെയിൽവേയുടെ പാളത്തിന്റെ അടിയിൽ കൂടി ഒരു തോട് പോകുന്നു എന്നുള്ളത് കൊണ്ട് ഈ മാലിന്യങ്ങൾ അത്രയും അവിടെ അവരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി നോക്കി നിൽക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? അത്തരമൊരു സാഹചര്യം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നിരുത്തരവാദപരമായി പെരുമാറുന്ന, ഇത്തരം കാര്യങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കേണ്ട, മുൻകൂട്ടി ഇത്തരം കാര്യങ്ങൾ കണ്ട് നടപടി സ്വീകരിക്കേണ്ട, കാര്യക്ഷമമായി പ്രവർത്തിക്കേണ്ട ഗവൺമെന്റും അതിന് ആ എക്സിക്യൂഷൻ നടപടികൾക്ക് നേരിട്ട് നേതൃത്വം കൊടുക്കേണ്ട കോർപ്പറേഷനും നോക്കുകുത്തിയായി നിൽക്കുന്ന നിരുത്തരവാദപരമായ സമീപനം സ്വീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാം, ഈ ഏർപ്പെട്ട യദു എന്ന് പറയുന്ന ഒരു ഡ്രൈവർ കൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഗവൺമെന്റ് നോക്കിയാലും അത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇവരൊക്കെ കരുതുന്നെങ്കിൽ പിന്നെ ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തം നടപടി സ്വീകരിക്കാനുമുള്ള ആർജവമാണ് ഗവൺമെന്റ് പ്രകടിപ്പിക്കേണ്ടത്. അത് പ്രകടിപ്പിക്കാതെ നോക്കുകുത്തിയായി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ദുരന്തം. നമുക്കറിയാം, ഈ മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊക്കെ തിരുവനന്തപുരം നഗരം പിന്നെ വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യം എത്രയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. തിരുവനന്തപുരം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഈ കയറുന്ന വെള്ളം എന്താണ്, ഈ നമുക്ക് എന്താ പറയാൻ കഴിയുക? ഇത്രമാത്രം അഴുക്ക ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അവർ ചെയ്യുന്നത് എന്താണ്? കാശ് കൊടുക്കണമല്ലോ. വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് വേസ്റ്റ് കളക്ട് ചെയ്തതിന് ശേഷം ഈ പറയുന്ന തോടുകളിലേക്ക് സർക്കാരിന് അറിയാത്തതാണോ? ഇത് കോർപ്പറേഷൻ അറിയാത്തതാണോ? നൽകി അവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് ഗവൺമെന്റും കോർപ്പറേഷനും സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് ഈ ജോയിയുടെ മരണത്തിലേക്ക് നയിച്ച, ദുരന്ത സാഹചര്യത്തിലേക്ക് നയിക്കുന്ന, നമ്മളെയൊക്കെ കണ്ണീരിലലിയിപ്പിക്കുന്ന അത്തരം ഒരു സംഭവത്തിലേക്ക് നയിച്ച്. ഞാൻ ചോദിക്കട്ടെ, മനുഷ്യജീവൻ, മനുഷ്യന് അല്പമെങ്കിലും ഒരു വാസ്തി ഉണ്ടെങ്കിൽ, അല്പമെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു നമ്മൾ കണ്ടാൽ അറയ്ക്കുന്ന ഒരു വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരാൾ ഇറങ്ങി പുറപ്പെടുമോ? അങ്ങനെ ഇറങ്ങി പുറപ്പെടാൻ ജോയി നിർബന്ധിതമായത് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 തവണ വീട്ടിലേക്ക് കയറുമ്പോൾ വീണ് കാലൊടിഞ്ഞ അമ്മയ്ക്ക് ഒരു കൂര ഉണ്ടാക്കണമെന്നുള്ള അദമ്യമായ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ് പിന്നെ നടപടിക്ക് ജോയി മുതിർന്നത്. ജോയിയുടെ മരണം, ആ മരണം ജീവന്റെ വിലയെങ്കിലും കണക്കിലെടുത്തുവെങ്കിൽ ഈ പരസ്പരം ചക്രത്തിപ്പോട്ടം അവസാനിപ്പിച്ച്, പോരാട്ടം അവസാനിപ്പിച്ച് നടപടിയിലേക്ക് കടക്കാൻ അവർ തയ്യാറാവേണ്ടത് തന്നെ. അതുണ്ടാവുന്നില്ല. അതുകൊണ്ടാണ് കേരള യൂത്ത് ഫ്രണ്ട് ഒട്ടേറെ നഗരിയിലെ ജനങ്ങളുടെ ജീവന്റെ പ്രശ്നം.
അതായത് സ്ഥാനങ്ങളിലേക്ക് വിളിച്ചയോടുകൂടി അവരുടെ ദൈനംദിന വിഷയങ്ങളിൽ പരിഹാരം കാണുമെന്നുള്ള ഒരു വലിയ മരണപ്പെട്ട ജോയിയുടെ ഒരു വിഷയം വന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വിട്ട പ്രതിനിധികൾ, അത് കോർപ്പറേഷൻ ആയിക്കോട്ടെ, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ ആയിക്കോട്ടെ, പരസ്പരം പഴിചാരി ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഇത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. അല്ലാണ്ട് ഇവിടെ ജനങ്ങളുടെ വിഷയം ഈ പറയുന്ന വലിയ നമ്മളെല്ലാവരും ടിവിയിലും മറ്റു മാധ്യമങ്ങളിലും കണ്ടതാണ്. ഇത്രയേറെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ഒരു തോട് അത് വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഉത്തരവാദിത്തമെടുത്ത് മുന്നോട്ട് വന്ന് ജനങ്ങളുടെ പ്രശ്നത്തിൽ ഞങ്ങൾ പരിഹാരം കാണുമെന്ന് പറയാനുള്ള ആർജവം ഇവരാരും തന്നെ കാണിക്കുന്നു. നമുക്കറിയാം, 1980കളുടെ അവസാനം കേരള കോൺഗ്രസ് പാർട്ടിയുടെ ബഹുമാനീയ ചെയർമാൻ ശ്രീ PJ Joseph അന്ന് കേരളത്തിലെ 14 ജില്ലകളിലും സെമിനാറുകൾ സംഘടിപ്പിച്ച് മാലിന്യമില്ലാത്ത മലയാള നാട് എന്നൊരു ആശയം അന്ന് കേരളത്തിലെ 14 ജില്ലകളിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും മറ്റ് നിയോജകമണ്ഡല തലങ്ങളിലും സെമിനാറുകൾ സംഘടിപ്പിച്ച് ജനങ്ങളെ ബോധവന്മാരാക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു 80കളുടെ അവസാനം. ഈ വരുന്ന ദുരന്തങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് ഒരു ദീർഘവീക്ഷണത്തോടെ അന്ന് ഈ പരിപാടി അന്ന് പാർട്ടി നടത്തിയെങ്കിലും അത് ഈ നേരത്തെ ശ്രീ പുതുശ്ശേരി സാറ് പറഞ്ഞതുപോലെ ബധിരകർണങ്ങളിലാണ് അതെല്ലാം പതിഞ്ഞത്. അതിൻ്റെയൊക്കെ ഒരു ആകെ അതിന്റെയൊക്കെ ഒരു പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ കേരളത്തിലുടനീളം. നമുക്കറിയാം, ഈ ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല ഇന്ന് കേരളത്തിലുണ്ടാകുന്ന പകർച്ചവ്യാധികൾ. നമുക്കറിയാം, എല്ലാ വർഷവും പുതിയ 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 പേരോട് കൂടിയ പുതിയ പുതിയ രോഗങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം ഫലപ്രദമായ മാലിന്യ നിർമ്മാർജന സംസ്കാരം നമുക്കിവിടെ രൂപപ്പെടുത്താൻ പറ്റിയിട്ടില്ല. മാലിന്യ നിർമ്മാർജന സംവിധാനം നമുക്കിവിടെ ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. നമുക്കറിയാം, ഇന്ന് തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് അവർ തെരഞ്ഞെടുത്തേക്കുകയാണ്. ഒരു സ്മാർട്ട് സിറ്റി എങ്ങനെയാണ് സ്മാർട്ട് സിറ്റി ആക്കണമെന്ന് കാണണമെങ്കിൽ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലൊന്ന് പോയി നോക്കിയാൽ മതി. അവർക്ക് ലഭിച്ച ഫണ്ട് 1100 ചില്ലാൻ കോടി രൂപയാണ് എല്ലാ സ്മാർട്ട് സിറ്റികൾക്കും ഒന്നാം ഘട്ടമായി കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന ഫണ്ട്. അതെങ്ങനെയാണ് ഫലപ്രദമായി ചെലവാക്കേണ്ടതെന്ന് നമ്മൾ കോയമ്പത്തൂർ പോയി നോക്കി പഠിക്കുവാൻ വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, ഇന്ന് സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഇന്നിവിടെ റോഡുകൾ മുഴുവൻ കുഴി തോണ്ടിയിട്ടിരിക്കുകയാണ്. അവിടെ അവർ പറയുന്നത് കേബിൾ ലേയിങ്ങും മറ്റു കാര്യങ്ങളും. ഒരു സ്മാർട്ട് സിറ്റിയിലെ ഒരു കേബിൾ ലേ ചെയ്തിട്ട് അതിനെന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ അത് റോഡ് വീണ്ടും കുഴിക്കാത്ത രീതിയിൽ വേണം അത് ചെയ്യാൻ. പക്ഷേ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയൊന്നും അല്ല എന്നാണ് ഇവിടെ അറിയാൻ കഴിയുന്നത്. പണ്ടേ പണ്ടേ തീരേണ്ട ഈ പ്രോജക്റ്റ് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. സ്മാർട്ട് സിറ്റി ഒന്നിന്റെ ഈ പറയുന്ന ഫണ്ടുകൾ ലാപ്സായി പോകാനുള്ള സാധ്യത വരെ കാണുന്നു. അപ്പോൾ ഇങ്ങനെ രീതിയിൽ തികച്ചും ഒരു പരാജയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ, 100-ഓളം വാർഡുകളുള്ള ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഓരോ വാർഡ് മെമ്പർമാർ, അത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഓരോ വാർഡ് മെമ്പർമാരും അവര് മുൻകൂട്ടി ഇറങ്ങിയാൽ, അവരെ ഒരു പ്രവർത്തനക്ഷമരാക്കുവാൻ വേണ്ടി ഇവിടുത്തെ കോർപ്പറേഷൻ ഭരിക്കുന്നവർ മുന്നിട്ടിറങ്ങിയാൽ അവരുടെ മേൽനോട്ടത്തിൽ ഈ പറയുന്ന മാലിന്യ പ്രശ്നത്തിൽ ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കും. ഇനി നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ മഴ ആഞ്ഞു പെയ്തുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളിലെങ്കിലും തികച്ച ആർജവത്തോടെ ഈ ഒരു അഭിനന്ദിക്കുന്നു. ഇവിടെ കൂടി നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചു നമസ്കാരം. ജയ് ഹിന്ദ്.
ആരാധനായ മുൻ MLA Johnny കൂടി നമുക്കറിയാം, ഈ തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ കാണുന്ന ഈ മാലിന്യം ഇപ്പോഴാണ് ഒരാളെ മരണത്തിന് പോലും ഇരയാക്കി. പൊതുമരാമത്തിന്റെയും ഇറിഗേഷന്റെയും കുഴപ്പമാണെന്ന് പറയും. ഇതുപോലെ പഴിചാരി കൊണ്ട് നടക്കുകയല്ലാതെ നമുക്കറിയാം, ഇവിടെ സാധാരണക്ക് അടിസ്ഥാനപരമായ സൗകര്യമെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ തൊഴിൽ, മൂന്ന് മേഖല എടുത്തു നോക്കിയാലും നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് പോലും തകർന്ന് ഈ ഗവൺമെന്റിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ. ഇതെല്ലാം കേട്ട് നമുക്ക് ആരാധന ഞങ്ങളുടെ പാർട്ടിയുടെ ചെയർമാൻ PJ Joseph എന്നതാണ്. ഈ മാലിന്യം ഇവിടെ ഇല്ലാതാക്കണമെന്നുള്ള കൂട്ടോടെ കൊണ്ടുവരുമ്പോഴൊന്നും ഇതൊന്നും മനസ്സിലാ.
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം.
യൂത്ത് ഫ്രണ്ടിൻ.
പ്രതിഷേധം.
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം.
കുട്ടിത്തം മാറാത്ത കുട്ടിയെ,
കുട്ടിത്തം മാറാത്ത കുട്ടിയെ
മേയറാക്കിയ സർക്കാരെ, പുറത്തു പോകൂ, ജനതയെ കൊല്ലുന്നേ,
മേയറാക്കിയ രാജിവെക്കൂ, പുറത്തു പാവം ജനതയെ കൊല്ലുന്നേ,
വേസ്റ്റിൽ മുക്കി കൊല്ലുന്നേ,
വേസ്റ്റിൽ മുക്കി കൊല്ലുന്നേ,
കൊല്ലുന്നേ, കൊല്ലുന്നേ,
കൊല്ലുന്നേ, കൊല്ലുന്നേ,
പാവം ജനത. ചെമ്പട ഇത് ചെമ്പട,
ചെമ്പട ഇത് ചെമ്പട,
ചെമ്പട ഇത് ചെമ്പട,
ചെമ്പട ഇത് ചെമ്പട,
ചെമ്പിൽ നിറയെ വേസ്റ്റടാ,
ചെമ്പിൽ നിറയെ വേസ്റ്റടാ,
ചെമ്പട ഇത് ചെമ്പട,
ചെമ്പട ഇത് ചെമ്പട.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം, യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം, യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം, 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 പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് ഫ്രണ്ടിൻ പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.